ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നും ഇന്നലെയായിട്ട് നല്ല മഴ കേട്ടോ ഇവിടെ ഉള്ളത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ കോഴിക്കോടാണ്, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് എൻ്റെ ചെടി കുറച്ച് കട്ടിങ്സൊക്കെ എടുത്തിട്ട് പുതുതായിട്ട് നട്ട് വെച്ച ചില ചെടികളൊക്കെ നമ്മളിങ്ങനെ കട്ടിങ്സ് എടുത്തിട്ട് മാറ്റി നട്ടില്ലെങ്കിൽ മദർ പ്ലാന്റ് നഷ്ടപ്പെട്ടാൽ നമ്മളെ ചെടികൾ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. എപ്പിഷ്യ പ്ലാന്റ്, അതുപോലെ തന്നെ ബിഗോണിയ, റെക്സി ബിഗോണിയ, അതുപോലെ തന്നെ മാക്സി ബിഗോണിയ, അതുപോലെ തന്നെ ചില ചെടികളൊക്കെ കേട്ടോ അങ്ങനെ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സമ്മതമൊന്നുമില്ലാതെ നമ്മുടെ ചെടിച്ചട്ടിയിൽ, അതായത് വേറെ ഏതെങ്കിലും ചെടിച്ചട്ടിയിൽ വിത്ത് വീണിട്ട് തനിയെ നമുക്ക് പൂക്കളൊക്കെ തരുന്ന നല്ലൊരു സുന്ദരി ചെടിയെക്കുറിച്ചാട്ടോ ഇന്നത്തെ വീഡിയോ. വേറൊരു ചെടി വേറെ ഒന്നുമല്ല, അത് നമ്മുടെ മെക്സിക്കൻ പെറ്റോണിയാണ്. മെക്സിക്കൻ പെറ്റോണിയ നമ്മുടെ കൈവശം മുമ്പുണ്ടായിരുന്നെങ്കിൽ അതൊരു 4-5 മാസം അല്ല 6 മാസമൊക്കെ കഴിഞ്ഞാലും അതിൻ്റെ തൈകൾ നമ്മളെ നഷ്ടപ്പെട്ടു പോയാൽ അതിൻ്റെ തൈകൾ ഏതെങ്കിലുമൊക്കെ ചട്ടിയിൽ നമുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുള്ള ചെടിയാണിത്. അപ്പോൾ മെക്സിക്കൻ പെറ്റോണിയൊക്കെ നമുക്കറിയാം വൈറ്റ്, വയലറ്റ്, പിങ്ക് ആ 3 കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ഇനത്തിലുണ്ട്, നാടൻ ഇനത്തിലുണ്ട്. നാടൻ ഇനത്തിലുള്ള മെക്സിക്കൻ പെറ്റോണിയ നല്ല കുറച്ച് ഐറ്റമൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് പൂക്കൾ തരും. പക്ഷേ പൂക്കൾക്ക് അതിനകത്ത് ഉണ്ടാവില്ല കേട്ടോ. പൂക്കൾ രാവിലെ വരുന്നുണ്ടെങ്കിൽ ഒരു വൈകുന്നേരം അല്ല 4 മണി 3 മണി ആകുമ്പോഴൊക്കെ പൂക്കൾ കൊഴിഞ്ഞു പോകും കേട്ടോ, അത്രയേ ഉള്ളൂ. പക്ഷെ അത്രയാണെങ്കിൽ ആ ഒരു ദിവസം നമുക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കൊരു വയലറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇതൊരു തെച്ചിൻ്റെ ചെടിച്ചട്ടിയിലാണ്, അതിൽ വൈറ്റും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഇത് മതി നമുക്ക് ഇഷ്ടം പോലെ ആക്കിയെടുക്കാൻ കേട്ടോ. കാരണം 3 രീതിയിൽ നമുക്കിത് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും. ഒന്നാമത്തത് നമുക്കിതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ സീഡ് വിത്ത് തനിയെ വീണിട്ടും ഉണ്ടാകും. നമുക്ക് വിത്ത് പാകി കൊടുത്താലും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അടിയിൽ ബേബി പ്ലാന്റ് വരും, അത് നമുക്ക് എടുത്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ 3 രീതിയിൽ നമുക്കിത് നട്ടു കൊടുക്കാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് വെയിലൊന്നും വേണ്ട കേട്ടോ. പക്ഷേ കുറച്ച് വെയിൽ വേണം. വെയിലുണ്ടെങ്കിൽ നമുക്കിതിൽ നിറയെ പൂക്കൾ കിട്ടുള്ളൂ. അപ്പോൾ പാർഷ്യൽ, അതായത് വെളിച്ചം കിട്ടുന്ന ഏരിയയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഡയറക്റ്റ് സൺലൈറ്റിൽ അടിക്കുന്ന സ്ഥലത്ത് നമ്മൾ വെക്കേണ്ട. പക്ഷേ നല്ല കുറച്ച് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വളർത്തിയാൽ മാത്രമേ നമ്മുടെ മെക്സിക്കൻ പെറ്റോണിയിൽ നിറയെ പൂക്കളും പൂമൊട്ടുകളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പിന്നെ ഇതിന് വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ പോട്ട് തൊട്ട് നോക്കിയിട്ടൊന്നും വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ചെടികൾക്ക് നമ്മൾ മറ്റു ചെടികൾക്കൊക്കെ നനച്ച് കൊടുക്കുമ്പോൾ ദിവസവും നനച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തരും കേട്ടോ. അതാ അതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. ഇതിന് ഇന്ന സീസണൊന്നുമല്ല, മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഒക്കെ തന്നെ നമുക്ക് നിറയെ പൂക്കൾ തരുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, കഴിഞ്ഞ വർഷം മെക്സിക്കൻ പെറ്റോണിയൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ വയലറ്റും പിങ്കും വൈറ്റും ഒക്കെ നിറയെ പൂക്കൾ കാണിക്കുന്നുണ്ട്. കാണാത്തവരെന്തായാലും ആ വീഡിയോ ഒന്ന് പോയി കാണും കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിക്ക് നമുക്കറിയാം, പിന്നെ നല്ലൊരു പോട്ടി മിക്സിൽ നമ്മൾ നട്ടു കൊടുത്താൽ മതി. കാരണം ചാണകപ്പൊടി, മണ്ണ്, മണൽ, വെള്ളം വാർന്നു പോകുന്നത്, അതായത് നീർവാഴ്ചയുള്ള ഒരു മണ്ണിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇതിൽ വേറൊരു ചെടീൻ്റെ ചട്ടിയിൽ ഇതുണ്ടായതാണ്. അപ്പോൾ നമുക്ക് ചാണകപ്പൊടി, മണ്ണ്, മണലൊക്കെ ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു പൊട്ടി മിക്സിൽ നമ്മൾ നട്ടു കൊടുക്കുക. പിന്നെ നമ്മൾ മാസത്തിൽ വളം കൊടുക്കണം കേട്ടോ. മാസത്തിൽ വളം കൊടുക്കണമെന്ന് പറയുന്നത് നമുക്ക് ഫ്ലവർ ഉണ്ടാകണമെങ്കിൽ ഏതൊരു പ്ലാന്റ്സിൽ, ഇപ്പോൾ റോസാ ചെടിയിലായാലും അതുപോലെ തന്നെ നമുക്ക് ബൊഗൻവില്ലയിലായാലും അതുപോലെ തന്നെ നമ്മൾ തെച്ചി ചെടിയിലൊക്കെ തന്നെ നമ്മൾ നട്ട് കൊടുത്തിട്ട് അങ്ങനെ തന്നെ വെച്ചാൽ ഒരിക്കലും ഫ്ലവർ ഉണ്ടാവില്ല. നമ്മൾ മാസത്തിലൊരിക്കലും എന്തെങ്കിലും ഒരു വളം, ഇപ്പം ജൈവവളമാണെങ്കിൽ ജൈവവളം, അല്ലെങ്കിൽ പിന്നെ രാസവളമാണെങ്കിൽ രാസവളം നമ്മൾ എന്തായാലും ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് ഒരുപാട് പൂക്കൾ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വെയിലത്തൊന്നും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ വേണം, പക്ഷേ ഒരുപാട് വളം കൊടുത്താൽ തന്നെ നമുക്ക് പൂക്കളുണ്ടാകും. പിന്നെ എന്നോടൊരാൾ ചോദിച്ചാൽ അതും കൂടി പറയട്ടെ ഞാനിതിൽ. എന്നോട് ഈ അടുത്ത് 2-3 ദിവസം മുന്നേ ഒരു പിന്നെ കമൻറ്റ് വന്ന്, ഞാൻ എൻ്റെ DAP ഇട്ട് കൊടുത്തിട്ട് എൻ്റെ ചെടി കരിഞ്ഞു പോയി. DAP, NPK, അതുപോലെ തന്നെ ബോണ്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ basacote fertilizer നമ്മൾ രാസവളം കൊടുക്കുന്ന സമയത്ത് ഓവറായി പോകരുത് കേട്ടോ. ഓവറായാൽ നമ്മളെ ചെടികൾ കരിഞ്ഞു പോകും. കാരണം നമ്മളെ ചെടികളുടെ വലിപ്പം അല്ലെങ്കിൽ ചട്ടിയുടെ വലിപ്പമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ചെറിയൊരു ചെടിച്ചട്ടിയിൽ ചെറിയൊരു ചെടിയാണെങ്കിൽ, അതായത് ചെറിയ ചട്ടിയിൽ ചെറിയ ചെടിയാണെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ ബോൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക്, ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണെന്ന് അത് ആദ്യം പറയട്ടെ. ഇപ്പോൾ ഈ ഒരു ചട്ടി ഞാൻ വെറുതെ നോക്കിയപ്പോൾ ഇതിലും അതൊരു മെക്സിക്കൻ പെറ്റോണിയൻ്റെ തൈ ഉണ്ടായിരിക്കുന്നത്. അത് ചിലപ്പം വയലറ്റ് ആയിരിക്കും, കാരണം ഇവിടെ വയലറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരിക്കട്ടെ, അതാ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വളം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഇട്ട് കൊടുക്കരുത്. പിന്നെ അതൊരു ചെടീൻ്റെ അടുത്തേക്ക്, വേരിൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുന്ന ചെടീൻ്റെ ആ ചട്ടിയുടെ ഭാഗത്തേക്കാണ് നമ്മൾ ഒരു ഇത്തിരി മണ്ണ് മാന്തിയിട്ടാണ് നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ടത്. NPK ആണെങ്കിൽ നമുക്ക് ലിക്വിഡ് രൂപത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവർ ഒരു ഓവറായിട്ട് നമുക്ക് ഈ വളം ഇട്ട് കൊടുത്തിട്ടുണ്ടാകും. നമ്മുടെ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് വലിയ പോട്ടിലാണ് വലിയ ചെടി ഉണ്ടെങ്കിൽ അതിന് നമുക്കൊരു 10 ബോൾ വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് പിന്നെ ഇപ്പോൾ വാസാക്കോട്ടാണെങ്കിൽ 10 ബോൾ വരെ ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ മണിയാണല്ലോ. വാസാക്കോട്ട ഫെർട്ടിലൈസറിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണേ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ലാത്തത് നമുക്ക് എന്ത് ചെയ്യുക, ചെടികളുടെ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ചെടികളുടെ വലിപ്പം അനുസരിച്ചിട്ടാണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. ഓവറായിട്ടുണ്ടെങ്കിൽ ഏതൊരു ചെടി നമുക്ക് നശിച്ചു പോട്ടെ, ആ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് നിത്യവും പൂക്കൾ തരുന്ന ഈ ഒരു സുന്ദരി ചെടിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് കെയറിങ് ഇല്ല, കീടശല്യങ്ങളൊന്നും ഒരുപാട് വരാത്തതാണ്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് നിമോയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചെടികളുണ്ടെങ്കിൽ ഇപ്പോൾ നഴ്സറിയിലൊക്കെ അവൈലബിൾ ആണ്, വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളർത്തിയെടുക്കാം. നമുക്കൊരു രണ്ടോ മൂന്നോ തൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ആ ചെടി പോവില്ല കേട്ടോ. കാരണം പോവില്ല എന്ന് പറയാൻ കാരണം ആ ചെടികൾ ഏതെങ്കിലും ചട്ടിയിൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ മൂന്ന് ചട്ടിയിൽ തനിയെ ഉണ്ടായതാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. കുറച്ച് ദിവസങ്ങളോളം ഞാൻ വീട്ടിലില്ലായിരുന്നു. അപ്പം നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.